ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കൊക്കെ സുഖമാണല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ഒരു കണ്ണിനടിയിലെ കറുപ്പ് നിറം മാറ്റാൻ, അതായത് ഡാർക്ക് സർക്കിള് മാറ്റാനുള്ള ഒരു എളുപ്പവിദ്യയാണ്. അതിനുള്ള സാധനങ്ങൾ ഞാൻ എന്തൊക്കെയാണെന്ന് പറയാം. പക്ഷേ ഈ കണ്ണിനടിയിൽ കറുപ്പ് നിറം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മെയിനായിട്ട് നമ്മുടെ ഉറക്കക്കുറവാണ് അല്ലേ? ഒന്ന് ഉറക്കക്കുറവ്, പിന്നെ നമുക്ക് സ്ട്രെയിൻ ഉണ്ടാവുന്നതും സ്ട്രെസ്സും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഇപ്പം കുട്ടികൾക്കാണെങ്കിൽ പഠിത്തം, അവർക്ക് ഉറക്കളച്ചിരുന്നുള്ള പഠിത്തം അതൊന്നും മാറ്റാൻ പറ്റുന്നതല്ലല്ലോ. അതുപോലെ ഇപ്പം കമ്പ്യൂട്ടറിലെ ജോലി, അങ്ങനെ ഓരോ കാര്യങ്ങൾ വരുമ്പോഴും എല്ലാവർക്കും അത് ചെയ്തേ പറ്റൂ. അപ്പം പക്ഷേ നമ്മുടെ കണ്ണിനടി കറുപ്പ് നിറം വരുമ്പം നമുക്കൊരു വിഷമമല്ലേ? അപ്പം നമുക്കത് മാറ്റിയെടുക്കണമല്ലോ. അപ്പം നമ്മുടെ വീട്ടിലെ ചെയ്യാൻ പറ്റും, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് തീരെ സമയമില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ നിന്ന് നമുക്ക് മേടിക്കാൻ പറ്റും എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ എല്ലാവരും നമ്മൾ വീട്ടിലെ പാക്ക് തന്നെ ഉപയോഗിക്കുന്നത് നല്ലത്. ഇന്ന് നമ്മൾ പിന്നെ ഡാർക്ക് സർക്കിളിന് വേണ്ടിയുള്ള, അതായത് കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് നിറത്തിന് വേണ്ടിയുള്ള ഒരു പാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് അത് എങ്ങനെയാണ് ചെയ്തു തരുന്നത് ഞാൻ കാണിക്കാം. പിന്നെ ഇന്ന് ചെയ്യുന്നത് ഈ ചേട്ടനിൽ തന്നെയാണ്. വീട്ടിൽ നമുക്ക് വേറെ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേട്ടനെ ചെയ്യുന്ന ഒരു പരീക്ഷണ വസ്തുവാക്കിയിരിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെയാണ്. ഇത് നല്ല എഫക്റ്റീവാണ്, പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതുമാണ്. അപ്പം അതുകൊണ്ട് ഞാനത് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം പിന്നെ ഈ പാക്കിന് ആവശ്യമായ സാധനം ഒന്ന് പാലാണ്. പാലെന്ന് പറഞ്ഞാൽ പിന്നെ അതിന് നല്ല ഗുണമുള്ളതാണല്ലോ. ഇത് നല്ല ശുദ്ധമായ പശുവും പാലാണ്. അത് നല്ലൊരു ടോണറാണ് പാലെന്ന് പറയുന്നത്. പാല് വെച്ച് മുഖം കഴുകിയാൽ തന്നെ നല്ല ഒരു തിളക്കം കിട്ടും നമുക്ക്. പിന്നെ അതുകൂടാതെ വരണ്ട ചർമ്മത്തിന് ഉത്തമമായിട്ടുള്ളൊരു ഇതാണ് ഇത്. പാല് നല്ല ഇതാണ്. പിന്നെ കൂടാതെ നമുക്ക് ഈ പാലിൽ തന്നെ ചേർത്ത് പല പിന്നെ സാധനങ്ങൾ ചേർത്തും പല സാധനങ്ങൾ, അതായത് വീട്ടിൽ ഉപയോഗിക്കുന്ന പല സാധനങ്ങൾ ചേർത്ത് നമുക്കത് ചെയ്യാം. ഒന്ന് പഴം ചേർത്ത്, പഴം നന്നായിട്ട് ഉടച്ച് പാലിനകത്ത് ചേർത്തിട്ട് മുഖത്തിട്ടാലും നല്ല ഗ്ലോ കിട്ടുന്നതാണ്. അതുപോലെ തേൻ ചേർത്ത്, പാലും തേനും കൂടി ചേർത്താലും നല്ല ഇതാണ്. അങ്ങനെ പാല് ഒരു നല്ല ഗുണമുള്ള ഒരു ഇത് തന്നെയാണ്, നിങ്ങൾക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അത് നമ്മുടെ വീട്ടിലുള്ളതായതുകൊണ്ട് നമുക്ക് പിന്നെ അന്വേഷിച്ച് പോകണ്ടല്ലോ. നമുക്കെല്ലാവരും വീട്ടിൽ പാൽ ഉപയോഗിക്കുന്നതായതുകൊണ്ട് നമുക്ക് എളുപ്പം അത് ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്തത് കോഫി പൗഡറാണ്. അത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഏറ്റവും നല്ലത് നമുക്ക്. മറ്റേതിനാകുമ്പോൾ തരി ഉണ്ടാവും. അപ്പം നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ എന്താണ് കട്ടിയില്ലാത്ത നമ്മുടെ സ്കിന്നാണ്. പിന്നെ അപ്പം നമ്മളത് വളരെ തരിയൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുക്കണം. അഥവാ ഇനി ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ നമ്മുടെ സാധാരണ കോഫി അത് നല്ലോണം കട്ടിയിലെടുത്തിട്ട് ഒന്ന് തിളപ്പിക്കുക. ഇച്ചിരി വെള്ളത്തിൽ എടുത്ത് തിളപ്പിച്ചിട്ട് പിന്നെ അത് അരിച്ചെടുക്കണം. തരിയൊന്നും ഉണ്ടാവാൻ പാടില്ല. അത് ആ വെള്ളം എടുക്കാം. പക്ഷേ എങ്കിലും പറ്റുമെങ്കിൽ എല്ലാവരും കോഫി പൗഡർ തന്നെ, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുക്കുക. അതിൻ്റെ ഗുണങ്ങളും ഭയങ്കരമാണല്ലോ. അപ്പം ഇത് രണ്ടും കൂടി ചേർത്ത് ചെയ്യുമ്പം നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. നമുക്ക് നല്ല എഫക്റ്റീവാണ്. ഞങ്ങൾ 100% ഞാൻ ചെയ്ത് പരീക്ഷിച്ചതിന് ശേഷം മാത്രമാണ് നമുക്ക് റിസൾട്ട് കിട്ടിയെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. ഞാനിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം ആയതുകൊണ്ടാണ് നിങ്ങൾക്കും ഞാനിത് കാണിച്ചു തരുന്നത്. എല്ലാവർക്കും ഇത് കിട്ടണമല്ലോ ഇതിൻ്റെ ഗുണം. അപ്പം നമുക്കിനി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഇതിനാവശ്യമായ സാധനങ്ങൾ നമ്മൾ കോഫി പൗഡറും പാലുമാണെന്ന് പറഞ്ഞു. അപ്പം ഇനി നമുക്ക് ഒരു സ്പൂൺ കോഫി പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് ഒരു സ്പൂൺ പാലും കൂടി നമുക്കെടുക്കാം. ഒരു സ്പൂൺ പാല്. ഇത് നമുക്ക് പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇളക്കുമ്പോൾ നമുക്കിങ്ങനെ ടൈറ്റായിട്ട് ഇരിക്കണം, ആ രീതിയിലുള്ളതാണ് വേണ്ടത്. ഒരുപാട് ലൂസായി പോയി കഴിഞ്ഞാൽ നമുക്കിട്ട് കഴിഞ്ഞാൽ നിൽക്കത്തില്ല കണ്ണിൻ്റെ അടിയിൽ. പക്ഷെ നന്നായിട്ട് ഇത് മിക്സ് ചെയ്യണം, നല്ല കുഴമ്പ് രൂപത്തിലാവണം. നമ്മുടെ ഈ കോഫിയുടെ ഇത് ഫേഷ്യലിനൊക്കെ ഉപയോഗിച്ചതാണല്ലോ കോഫി, അത്രയും നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കോഫി പൗഡർ. ഇത് നമ്മുടെ ഡെഡ് സ്കിന്നിനെയൊക്കെ മാറ്റുന്നതാണ്, നല്ലൊരു ആൻറ്റി ഓക്സൈഡാണ്. ഇതേ കണ്ടോ, നന്നായിട്ട് ഇളകി നല്ല ഇതൊരു 5 മിനിറ്റ് സമയം നമുക്ക് ഈ പിന്നെ പാക്ക് ഇടാവുള്ളൂ. കാരണം കണ്ണിൻ്റെ അടിയിലല്ലേ, നമ്മുടെ നൈസായിട്ടുള്ള സ്കിന്നാണ്. പിന്നെ ഒരുപാട് ഉണങ്ങിയും പോകാൻ പാടില്ല. കാരണം പിന്നെ കൂടുതൽ ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ ചുളിവുകൾ വരും. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ഉണങ്ങാൻ അനുവദിക്കരുത്. ഇതിപ്പം നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ കണ്ണിൻ്റെ ഇവിടെ, അതായത് നമ്മുടെ മോതിരവിരലാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് ഒരു ചെറിയ രീതിയിലൊന്ന് ഇങ്ങനെയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാകാൻ വേണ്ടിയാണ്. അമർത്തണ്ട, നമ്മൾ ചെറിയ രീതിയിലൊന്ന് ഇതിങ്ങനെ ചെയ്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ കറുപ്പ് നിറം മാറാനൊക്കെ നമ്മളെ നന്നായിട്ട് സഹായിക്കും. ഇത് നമ്മൾ തന്നെ നമ്മുടെ മോതിരവിരൽ കൊണ്ട് ഒരു കണ്ണാടിയിൽ നോക്കി ചെയ്താൽ മതി. ഇത് ഇങ്ങനെ കുറച്ച് ഒരു 4-ഓ 5-ഓ പ്രാവശ്യം ഇതിങ്ങനെ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ പാക്ക് ഇടണം. ഇങ്ങനെ ഇത്രയും മതി. അതിനുശേഷം പാക്കിടാം. ഇതിപ്പോൾ ഞാൻ കൈകൊണ്ട് തന്നെയാണ് ഇടുന്നത്. കണ്ണിൻ്റെ ഭാഗമായതുകൊണ്ടാണ്. ബ്രഷ് കൊണ്ട് ഇടണമെന്നുള്ളവർക്ക് ഇട്ടോ, കുഴപ്പമില്ല. പക്ഷേ ഞാനിപ്പോൾ കൈകൊണ്ട് തന്നെയാണ് ഇടുന്നത് കേട്ടോ.
കണ്ണടച്ച് പിടിച്ചോണം. ഇത് ചുറ്റുവട്ടത്തുള്ള ഈ കറുപ്പുകൾ നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. അതായത് പാലും ഇതും കോഫി പൗഡറും കൂടെ അല്ലേ, ഇച്ചിരി കട്ടിയിൽ തന്നെ ഇട്ട് കൊടുത്തേക്കണം. ഇത് കഴിയുമ്പം നമുക്കൊരു ക്രീമും കൂടി ഉണ്ടാക്കണം. അപ്പം അത് ഞാൻ കാണിച്ചു തരാം. ഇത് ദിവസവും ഒരു 7 ദിവസം അടുപ്പിച്ച് നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ തന്നെ ഇതിന് അത്ഭുതകരമായ മാറ്റമാണ് വരുന്നത്. ഇപ്പം ഒരു ദിവസം നമ്മൾ ചോദിക്കും, ചിലർക്ക് പക്ഷേ പെട്ടെന്നത് എഫക്റ്റീവ് ആവും, ചിലർക്കത് ഒരാഴ്ച സ്ഥിരമായിട്ട് നമ്മൾ ഇടണം. പക്ഷേ ഇത് നമ്മളിപ്പം കണ്ണിന് കറുപ്പുണ്ടെങ്കിൽ മാത്രമല്ല, നമ്മുടെ ഈ കണ്ണിൻ്റെ ഇട്ട് കഴിഞ്ഞ് ഇത് മാറിക്കഴിയുമ്പോഴും നമ്മളിത് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ കണ്ണിന് നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല ഒരു പിന്നെ നിറം കിട്ടുന്നതാണ്. എന്ത് പറഞ്ഞാലും എല്ലാവർക്കും സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ ഉള്ളവരാണല്ലോ മനുഷ്യരെന്ന് പറയുന്നത്. അപ്പം നമുക്കിത് സ്ഥിരമായി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു കറുപ്പ് നിറമേ ഉണ്ടാവത്തില്ല. പിന്നെ നമ്മൾക്ക് കൂടുതൽ ഇത് വരുമ്പോഴാണ് കണ്ണിൽ പഫ്നെസ് ഉണ്ടാകുന്നത്. അതിനുള്ള കുറച്ച് ടിപ്സും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ കണ്ണിനടിയിൽ ഇങ്ങനെ എക്സസൈസ് കുറച്ചൊന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പഫ്നെസ്സും മാറിക്കോളും. ഇപ്പം നമുക്ക് ഇട്ടിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് സമയം ഇത് ഉണങ്ങാനായിട്ട് കൊടുക്കാം. ഇപ്പം നമ്മളിട്ട് ഈ പാക്ക് 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. കണ്ടമാനം ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ, ഡ്രൈ ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് തുടയ്ക്കാൻ ശക്തിയായിട്ട് തുടയ്ക്കേണ്ടി വരും. ഇതിപ്പോൾ ദേ തൊടുമ്പോൾ ഇങ്ങനെ ഒട്ടുന്ന രീതിയിലുള്ളതാണ്. ഈ സമയത്ത് നമുക്ക് തുടച്ചെടുക്കാം. ഇത് ഒരു ചെറിയ കോട്ടൺ എടുത്തിട്ട് അധികം ശക്തി കൊടുക്കാതെ നമ്മൾ തുടച്ചെടുക്കണം. കണ്ണടച്ചു. നമ്മളിങ്ങനെ തുടയ്ക്കുമ്പം വെള്ളമൊക്കെ വീഴും, അതുകൊണ്ടാണ് ഞാനൊരു തുണി ഇങ്ങനെ വെച്ചിരിക്കുന്നത്. പിന്നെ കോഫി ആയതുകൊണ്ട് ഇപ്പം കണ്ണിൻ്റെ ചുറ്റും മാത്രമല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇച്ചിരി മാറി വീണെന്ന് വെച്ച് കുഴപ്പമില്ല. നമ്മൾ കെമിക്കലുള്ള സാധനങ്ങളൊന്നും അല്ലല്ലോ ഉപയോഗിക്കുന്നത്. ഇത് നമ്മുടെ സ്കിന്നിന് നല്ല ഒരു ബ്രൈറ്റ്നെസ് കിട്ടുന്ന ഇതാണ് കോഫി പൗഡർ.
ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മാറ്റം നമുക്കിപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. കാരണം ഒരു പ്രാവശ്യം ചെയ്തതേ ഉള്ളൂ. ഒരു മാറ്റം ദേ കണ്ടു, ഒരു നോക്കിയേ, ദേ ഇവിടെയൊക്കെ ഒരു ഇത് നന്നായിട്ട് മാറ്റം വന്നിട്ടുണ്ട്. ആ ഒരു ഉണ്ടായിരുന്നു കണ്ണിനടിയിൽ കറുപ്പ് നിറം ഉണ്ടായിരുന്നു, അതിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഇത് നമ്മളൊരു ഒരാഴ്ച ചെയ്യുമ്പോഴത്തേനും നല്ല ശരിക്കും നല്ല എഫക്റ്റീവാണ്. നല്ല 100% നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. ഇനിയിപ്പോൾ ഇത് നമുക്ക് മേളിലോട്ട് ഇനിയിപ്പോൾ നമുക്കിതൊരു ക്രീമും കൂടി ഇടുമ്പോഴത്തേനും പിന്നെ നല്ല മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഞാൻ ആ ക്രീം ഉണ്ടാക്കി ഇപ്പം നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നമ്മൾ പാക്ക് ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പം അണ്ടർ ഐ ക്രീം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ അലോവേര ജെല്ലാണ്. ഇത് ഒരു ടീസ്പൂൺ എടുക്കുകയാണ്. അലോവേര ജെൽ ഒരു ടീസ്പൂൺ എടുത്തു. ഇനി തേനൊരു 1/4 ടീസ്പൂണ്. തേൻ കൂടണ്ട, 1/4 ടീസ്പൂൺ മതി. പിന്നെ ഇനി നമ്മൾ വൈറ്റമിൻ ഇ ഗുളികയാണ്. അത് ഇല്ലെങ്കിൽ നമുക്ക് ആൽമണ്ട് ഓയിലും ചേർക്കാം. പക്ഷേ വൈറ്റമിൻ ഇ ഗുളികയാണ് ഏറ്റവും നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ ഇതിനകത്തോട്ട് 2 വൈറ്റമിൻ ഇ ഗുളികയാണ് ചേർക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. ഈ ജെല്ല് നമുക്ക് ഒരു ചെറിയ പിന്നെ എന്തെങ്കിലും ചെറിയൊരു കുപ്പിയിലോ ഡെപ്പിയിലോ എന്തിലെങ്കിലും ഇട്ട് നമുക്ക് ഒരാഴ്ചത്തേക്ക് വരെ ഇത് സൂക്ഷിക്കാം. രണ്ടാഴ്ചത്തേക്ക് വെക്കണ്ട, ഒരാഴ്ച വരെയുള്ളത്. നമുക്ക് എന്നും ഇങ്ങനെ എടുത്ത് ചെയ്യാൻ സമയം കിട്ടത്തില്ലെങ്കിൽ നമുക്ക് ഒരാഴ്ചത്തേക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ സൂക്ഷിക്കണമെന്നേ ഉള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്തു. ഇത് തേച്ചും കൊണ്ട് നമുക്ക് രാത്രിയിൽ പിന്നെ കിടന്നാൽ മതി, കിടക്കാം. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് ഇത് കഴുകിക്കളഞ്ഞാൽ മതി. ഇതുകൊണ്ട് ദോഷമൊന്നുമില്ല. കാരണം നമുക്ക് ഇതിനകത്ത് വേറെ കെമിക്കലായിട്ടുള്ള യാതൊരു സാധനവും ഇല്ലല്ലോ. നല്ല കണ്ടോ, ഇത് ഒരു 1.5 സ്പൂണോളം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത് ഒരു കുറച്ച് ഒരു ഇത്തിരി എടുത്ത് കണ്ണിൽ തേക്കേണ്ടതേ ഉള്ളൂ, അല്ലാതെ നമുക്ക് ഒരുപാട് ആവശ്യമില്ല. അപ്പോൾ ഞാനിത് തേച്ച് കൊടുക്കാം. ഇപ്പം ചേട്ടൻ്റെ കണ്ണിൽ നന്നായിട്ടുണ്ട്. ഉണ്ടാവുന്നതിന് കാരണം വെച്ചാൽ ഒന്ന് ജോലിയുടെ ആ ഒരു ഇതായിരുന്നു, ലോക്കോ പൈലറ്റാണ്. അപ്പം എപ്പോഴും യാത്രയുടെയും ആ ഒരു ഇത് കൊണ്ടാണ് ഇത്രയും ഡാർക്ക്നെസ് വന്നത്. പിന്നെ ഇത് കുറയുന്നത് ഇപ്പം ഞാൻ ഇങ്ങനെ തേച്ചൊക്കെ കൊടുത്തോണ്ടിരിക്കുന്നതുകൊണ്ടാണ് അത്ര അങ്ങോട്ട് ഇതാവാത്തത്. ദേ ഇത് നമുക്കിങ്ങനെ ഒന്ന് തൂത്ത് കൊടുത്തിട്ട് ഇത് തൂത്തിട്ടിങ്ങനെ കിടന്നുറങ്ങാം. കിടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ ആ പാക്ക് അതും ഇട്ട് ഇങ്ങനെയും ചെയ്താൽ മതി. കണ്ടോ, നമുക്ക് യാതൊരു ദോഷവും ഇല്ലാത്തതാണ്, വീട്ടിൽ തന്നെ ചെയ്യാവുന്ന. എന്നാൽ ഒരുപാട് നമുക്കൊരു ചിലവും, വൈറ്റമിൻ ഇ ഗുളിക മേടിക്കണം, അല്ലെങ്കിൽ അലോവേര ജെല്ലെന്ന് പറയുന്നത് നമുക്ക് മേടിക്കണമെന്നില്ല. നമ്മുടെ വീട്ടിൽ അലോവേര നിപ്പുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു തണ്ട് മുറിച്ചെടുത്ത് ആ അകത്തെ പൾപ്പ് മാത്രം ഒന്ന് മിക്സിയിലടിച്ചിട്ട് ജാറിലൊന്ന് പിന്നെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് അതെടുത്താലും മതി. അത് ഈ അത്രയും എന്തോ കറ്റാർ വാഴ.
കറ്റാർവാഴ.
നമുക്കത് തന്നെ സമയമില്ലാന്നുണ്ടെങ്കിൽ ജെല്ല് മേടിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ഇതൊന്ന് പെട്ടെന്ന് ഉണങ്ങിക്കോളും. പിന്നെ കഴുകിക്കളയാനും തുടച്ച് കളയാനും നിൽക്കണ്ട. നമുക്ക് രാവിലെ അത് പിന്നെ മുഖം കഴുകുമ്പോൾ അതങ്ങ് പോയാൽ മതി. അപ്പോൾ നമ്മൾ ഇട്ട പായ്ക്കും അണ്ടർ ഐ ക്രീമും എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഇനി ഈ ക്രീം ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതിനുശേഷം എല്ലാവരും ഇത് ഉപയോഗിക്കണം. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്, 100% ഉറപ്പാണ്. നിങ്ങളത് ഒരാഴ്ച എന്നല്ല, നമ്മളത് കണ്ടിന്യൂസ് അങ്ങ് ഉപയോഗിച്ചു. കാരണം നമുക്കതിൻ്റെ ഗുണം കിട്ടും. അത് അപ്പോൾ കെമിക്കലൊന്നും അല്ലല്ലോ, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. ഇനിയിപ്പം ഞാൻ പറഞ്ഞായിരുന്നു മറ്റേ ഗുളിക, വൈറ്റമിൻ ഇ ഗുളിക ഇല്ലെന്നെങ്കിൽ നമുക്ക് ആൽമണ്ട് ഓയിലോ അല്ലെ പിന്നെ അങ്ങനെ ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ എണ്ണ ഉപയോഗിച്ചാലും നമ്മളത് ചെയ്യുക, അല്ലെ തേൻ ഉപയോഗിച്ച് അങ്ങനെ എന്തെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം അങ്ങനെ പിന്നെ നമ്മുടെ പഫിനെസ് വരും കണ്ണിൻ്റെ അടിയിൽ, പിന്നെ ചിലർക്ക് കാണത്തില്ലേ ഇങ്ങനെ തടിച്ച് കിടക്കുന്നത്. അതിന് ഏറ്റവും നല്ലൊരു റെമഡി നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ക്യാരറ്റും ഒരു കുക്കുംബറും മിക്സിയിൽ നന്നായിട്ട് അടിച്ചിട്ട് അതിന് വെള്ളമൊന്നും ചേർക്കരുത്. അതിൻ്റെ കുക്കുംബറിൽ തന്നെ നല്ലോണം വെള്ളമുണ്ട്. അപ്പം അതിൻ്റെ ആ രണ്ടും കൂടി അടിച്ചിട്ട് പിന്നെ അതിൻ്റെ അരിച്ചെടുക്കണം. ജ്യൂസ് അരിച്ചെടുത്തൊരു കൊച്ചു കുപ്പിയിലോ അല്ലെ എന്തെങ്കിലും ഒരു ബൗളിലോ വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ച് വെച്ചേക്കുക. എന്നിട്ട് നമ്മളത് ദിവസവും പിന്നെ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ഈ ഇതുണ്ടല്ലോ നമ്മുടെ കോട്ടൺ പാഡ് അതിൽ മുക്കിയിട്ട് രണ്ട് കണ്ണിലും വെക്കുക. ഒരു 10 മിനിറ്റെങ്കിലും വെക്കണം. അപ്പം നമ്മുടെ ആ കണ്ണിനകത്തെ പഫിനെസ് നന്നായിട്ട് കുറയും. അല്ലെങ്കിൽ ഇനി കോട്ടൺ പാഡ് ഇല്ലെങ്കിൽ കോട്ടൺ മതി. ആ പഞ്ഞി ചെറിയ ഉരുളുകളാക്കിയിട്ട് അത് അതിനകത്ത് മുക്കിയിട്ട് കണ്ണിലോട്ട് വെച്ചാലും മതി. നല്ല മാറ്റങ്ങൾ, നല്ല കണ്ണിനും നല്ല ഒരു കൂളിംഗ് ആണല്ലോ, അതും കൂളിങ്ങും കിട്ടും, കണ്ണിൻ്റെ ആ പഫിനെസ്സും നീർക്കെട്ടെല്ലാം മാറി കിട്ടും. അപ്പം അതും കൂടെ ഒന്ന് എല്ലാവരും ആ ടിപ്പും കൂടി ഒന്ന് നോക്കണം കേട്ടോ. അപ്പം എന്നിട്ട് ഇതിൻ്റെ നിങ്ങളെല്ലാവരും ചെയ്തതിന് ശേഷം ഇതിൻ്റെ കമൻറ്റ് എന്നെ അറിയിക്കണം. പിന്നെ എനിക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരും ഇപ്പം ചെയ്യുന്ന പോലെ തന്നെ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.